മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ അങ്ങനെ ജിസേലും ആര്യനും അടിച്ച് പിരിഞ്ഞിരിക്കുകയാണ്. ജിസേലിൽ ഫുഡ് എടുത്ത് വെക്കാൻ ആര്യനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിച്ചോ, നീ കഴിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് മൊത്തം നമ്മൾ ആര്യൻ കഴിച്ചു. വന്നു കഴിഞ്ഞപ്പോൾ ജിസേലിന് കഴിക്കാൻ ഫുഡ് ഉണ്ടായിരുന്നില്ല. ചപ്പാത്തിയെല്ലാം ആര്യൻ കഴിച്ച് തീർത്തു വെച്ചിരിക്കുകയാണ്. നീ എന്റെ ഫുഡ് മൊത്തം എടുത്ത് കഴിച്ചുല്ലേ, നിന്നോട് ഞാൻ അര പീസ് കഴിക്കാനല്ലേ പറഞ്ഞത്, നീ അപ്പോഴേക്കും മൊത്തത്തിലെടുത്ത് കഴിച്ചു, നീ എന്നെ പട്ടിണിയാക്കി എന്ന പേരിൽ ആര്യനും ജിസേലും ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ മിണ്ടുന്നില്ല. അവർ തമ്മിൽ തെറ്റിയെന്നാണ് അവരിപ്പോൾ എല്ലാവരും വിശ്വസിപ്പിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും അനുമോള് പറയുന്നുണ്ട്, അല്ലെങ്കിലും ആര്യനിപ്പോൾ ജിസേലിനൊന്നും വേണ്ട, അക്ബറിനെ മതി, അക്ബറിന്റെ പുറകെയാണ് ഇപ്പോൾ ആര്യൻ നടക്കുന്നത്, ജിസേലിനെ ഒഴിവാക്കി എന്ന് പറയുന്നുണ്ട്. ജിസേലിപ്പോൾ അനുമോളുടെ ആദിലന്റെ നൂറിന്റെ കൂടെയൊക്കെ ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത് കൂടുതൽ സമയവും. ആര്യനുമായിട്ട് ഞാൻ ഇനി മിണ്ടത്തില്ല, ആര്യൻ എന്നെ ചതിച്ച ആളാണ്, പറഞ്ഞ് പറ്റിച്ചു, അവൻ എന്റെ ഫുഡെടുത്ത് മൊത്തം കഴിച്ചു, എന്നെ പട്ടിണിക്കിട്ടു എന്നാണ് പറയുന്നത്. ആര്യൻ പറയുന്നുണ്ട് ഇതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്, ജിസേൽ മനസ്സിലാക്കിയ രീതിയാണ് തെറ്റ്, ഞാൻ അവളുടെ നല്ല സുഹൃത്ത് തന്നെയാണ്, ഞാൻ ആ ഫുഡ് മൊത്തം കഴിച്ചു, ഞാൻ അവളെ പട്ടിണിക്കൊന്നും ഇട്ടിട്ടില്ല, അവൾ വെറുതെ ഓരോ പട്ടിണിക്കാർഡാണ് ഇവിടെ ഇറക്കുന്നതെന്നാണ് ആര്യൻ പറയുന്നത്.